ഷൂ അടിച്ചു നോക്കി നടക്ക്. അയ്യോ.
നമ്മൾ അക്കുവിനെ എവിടെയാ കൊണ്ടാക്കിയത്? അക്കുവിനെ എവിടെയാ കൊണ്ടാക്കിയേ? എന്ത് ക്ലാസ്സില്? Karate class. എങ്ങനെയല്ലേ? ഇങ്ങനെയാണോ ഒട്ടിക്ക? ഓ, എന്നാ പിന്നെ അണക്ക് ഒറ്റയ്ക്ക് ഇട്ടൂടായിരുന്നോ? എന്നോട് പറയണായിരുന്നോ? ഏ, പറയും. എന്നിട്ട് പിന്നെ ഇന്നെ തിരുത്തും ചെയ്യും അല്ലേ? എന്നാ എണീറ്റ് വാ. പൂ പറിക്കാൻ പാടില്ല എന്നറിയില്ല? എന്താ അറിയില്ലേ? എന്നിട്ട് പൂ പറിച്ചോ? എന്നാ സെക്യൂരിറ്റി ചേട്ടൻ അതാ വരുന്നുണ്ട്, എന്നെ പിടിച്ചോണ്ടാവും. ഏയ്, പൂ അങ്ങനെ മണക്കാൻ പാടില്ല. വലിയ ഈച്ചകളുണ്ടല്ലോ, മൂക്കിൽ കേറും. പൂവെന്തോ വർത്താനം പറയണ്ടല്ലോ നന്ദേനോട്. എന്താ വർത്താനം പറയണ പൂവ്? ഇങ്ങനെയാ പറയണ പൂവ്? മര്യാദയ്ക്ക് നടക്കാൻ അറിയില്ലേ കുട്ടിക്ക്? അവിടെ ഇവിടെയും പോയി തലകുത്തി മറിയാനേ അറിയുള്ളൂ.